മട്ടന്നൂർ നഗരസഭ, ഉദയ സ്പോർട്സ് ക്ലബ്ബ്, മട്ടന്നൂർ ലയൺസ് ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ മട്ടന്നൂരിൽ ഹാപ്പിനസ് കോംപ്ലക്സ് സ്ഥാപിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജലസേചന വകുപ്പിൽ നിന്ന് ലഭിച്ച മട്ടന്നൂർ കനാൽ കരയിലെ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഫ്ലഡ് ലൈറ്റ് സൗകര്യത്തോടു കൂടിയ വോളിബോൾ കോർട്ട്, കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങളോട് കൂടിയ പാർക്ക്, നടപ്പാത, ഓപ്പൺ ജിംനേഷ്യം, പൂന്തോട്ടം, ദീപാലങ്കാരം തുടങ്ങിയവയാണ് കോംപ്ലക്സിന്റെ ഭാഗമായി നിർമ്മിക്കുക. 20 ലക്ഷത്തോളം രൂപ ചെലവ് കണക്കാക്കുന്ന പദ്ധതിക്കായി നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ 5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ബാക്കി തുക പൊതുജനങ്ങളിൽ നിന്നും സംഘടനകളിൽ നിന്നും ലഭിക്കുന്ന സംഭാവന വഴിയാണ് സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രവർത്തനങ്ങൾക്കായി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ചെയർമാനും ഉദയ ക്ലബ്, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളും ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. വോളിബോൾ ഉൾപ്പെടെയുള്ള കായിക മേഖലയിൽ മട്ടന്നൂരിന്റെ പാരമ്പര്യം തിരികെ പിടിക്കാനും വിനോദ വിജ്ഞാന കായിക വികസനത്തിന് സഹായിക്കുന്ന പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കണമെന്നും നഗരസഭാ ചെയർമാൻ ഷാജിത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉദയ club president M C Kunhammad, Lions club president C Shinith Kumar, നഗരസഭാ സ്ഥിരം സമിതി ചെയർമാൻ വി കെ സുഗതൻ, കൗൺസിലർമാരായ പി രാഘവൻ, എ മധുസൂദനൻ, ഉദയ പ്രതിനിധികളായ K V Pramod, M C Kunhammad, P Sreekumar, T P Basheer, P P Ibrahim, Lions club പ്രതിനിധികളായ സിനി രാംദാസ്, പി നാരായണൻ, പവിത്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉദയയുടെ കയ്യിലുള്ള, അതായത് പഴശ്ശി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ലയൺസ് ക്ലബിനും ഉദയക്കുമായി വിവിധ കാലഘട്ടങ്ങളിൽ അനുവദിച്ചിട്ടുള്ള കായിക പരിശീലനത്തിനും കുട്ടികളുടെ പാർക്കിനും വേണ്ടി അനുവദിച്ചിട്ടുള്ള സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിനെ നവീകരിച്ചെടുത്ത് ഒരു ഹാപ്പിനെസ് കോംപ്ലക്സ് ഉണ്ടാക്കണമെന്നുള്ള ആശയത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയുണ്ട്. രാവിലെ വാഹനങ്ങളെ ബഹളത്തെ പേടിക്കണ്ട, മറ്റെന്തെങ്കിലും അപകടത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, വളരെ സ്വസ്ഥമായും സ്വകാര്യമായും പ്രഭാത സവാരിയും സായാഹ്ന സവാരിയും നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാകും. ഇതിനടുത്തായി ചിൽഡ്രൻസ് പാർക്ക്, കുട്ടികൾക്ക് വന്ന് കുടുംബത്തോടൊപ്പം വന്നിരുന്ന് അല്പം സല്ലപിക്കും.